അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശം വളരെ വ്യക്തമാണ്. മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങൾ പഠിപ്പിച്ച ആശയം അത് അതുപോലെ പകർത്തുന്നവരും പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് അഹ്ലുസുന്ന വൽ ജമാഅ. സുന്നത്ത് ജമാഅത്തിനെതിരെ പുത്തൻവാദികൾ പല കാലങ്ങളിൽ പല രൂപത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ പുത്തൻവാദികളെയും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രാമാണികമായ വിശദീകരണത്തിന് മുമ്പിൽ നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുമുണ്ട്. ഇവിടെ കുരുവട്ടൂരിസം എന്ന ഓട്ടിസം ബാധിച്ച നൗഷാദ് മൗലവിയും മറ്റു പുത്തൻവാദികളും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്കെതിരെ മഹാന്മാരായ ഔലിയാക്കളുടെ പേര് പറഞ്ഞു വന്നപ്പോൾ നാം അവരെ നേരിട്ടു പ്രാമാണികമായി. എന്നാൽ നമ്മുടെ വിശദീകരണങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത മൗലവി പൂർണ്ണ പരാജിതനായി. ഈ പരിശുദ്ധമായ റമദാനിന് ശേഷം ഇദ്ദേഹം നടത്തിയിട്ടുള്ള സംസാരങ്ങൾ അത് ശ്രദ്ധിച്ചാൽ ആർക്കും ബോധ്യപ്പെടും, അദ്ദേഹത്തിന് പ്രാമാണികമായ ഒരു വിശദീകരണവും നൽകാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞ ഒന്നിനെയും ഖണ്ഡിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്കെതിരെ സംസാരിക്കുമ്പോൾ ഇമാമുകളുടെ കിതാബ് എടുക്കാൻ പോലും അദ്ദേഹത്തിന് ധൈര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അദ്ദേഹം നേരത്തെ എന്തായിരുന്നു അവസ്ഥ? മഹാന്മാരായ ഇമാമുകളുടെ കിതാബ് കൊണ്ടുവന്ന് അതിനെ തെറ്റായി അർത്ഥം വെച്ച് ദുർവ്യാഖ്യാനിച്ച് ഇമാമുകൾ എന്താണോ ഉദ്ദേശിച്ചത് അതിന് ഘടകവിരുദ്ധമായി അതിന് വ്യാഖ്യാനം നൽകി അഹ്ലുസുന്ന വൽ ജമാഅത്തിനെതിരെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച മൗലവി പക്ഷേ അതേ കിതാബുകൾ തന്നെ മറിച്ച് വായിച്ച് അതിൻ്റെ ശരിയായ വിശദീകരണം നമ്മൾ നൽകിയപ്പോൾ ഈ മൗലവിയും ഈ കാട്ടുവളപ്പിൽ നൗഷാദ് മൗലവിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും എന്താണോ പറയുന്നത് അതിന് നേരെ വിരുദ്ധമാണ് കിതാബുകളിൽ ഇമാമുകൾ പറഞ്ഞത്. അത് നമ്മൾ പറഞ്ഞതുപോലെയാണ് എന്ന് നമ്മൾ വിശദീകരിച്ചു. അതോടുകൂടെ മൗലവിക്ക് റമദാനിന് ശേഷം ഒറ്റ കിതാബെടുത്ത് വായിക്കാൻ ധൈര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഖണ്ഡനമെത്തി. സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും വലിയ വിജയമല്ലേ ഇത്? പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, കൊടുവള്ളിയിൽ മൗലവി വന്നിട്ട് അദ്ദേഹത്തിന് ആകെയുള്ള രണ്ട് തെളിവ്, രണ്ടേ രണ്ട് തെളിവ് മാത്രമായി അവശേഷിച്ചു അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ. എന്തായിരുന്നു അത്? ഒന്ന്, പാവപ്പെട്ട ഞാൻ എഴുതിയ ഒരു ഗ്രന്ഥം, ഒന്നാമത്തെ തെളിവ് ഇതാണ്. രണ്ടാമത്തെ തെളിവ് മജീദ് സഖാഫി എഴുതിയ ഈ ഗ്രന്ഥം. ഇത് രണ്ടും അദ്ദേഹത്തിന് വലിയ തെളിവാണെന്ന് പറഞ്ഞ് കൊടുവള്ളിയിൽ വന്ന് അദ്ദേഹത്തിന്റെ കൂടാരത്തിലുള്ള ആ ഓട്ടിസം ബാധിച്ച ആളുകളെ സന്തോഷിപ്പിച്ചു. അതിൽ കവിഞ്ഞ് ഒന്നും നടന്നിട്ടില്ല. എന്താണ് ആ രണ്ട് തെളിവുകൾ എന്ന് പറഞ്ഞ് മൗലവി പറഞ്ഞത്? അത് പച്ചക്കള്ളമാണ്, മഹാ തെറ്റിദ്ധരിപ്പിക്കലാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്കാണ് ഞാൻ കടന്നു വരുന്നത്. ഞാനതിന് ഉടനെ തന്നെ മറുപടി പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ സ്ഥാപനങ്ങളും കുട്ടികളുടെ അഡ്മിഷനും അതുപോലെ ഉള്ള കാര്യങ്ങളിൽ നല്ല തിരക്കായതുകൊണ്ട് പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കാരണം ഇവർക്ക് പിന്നെ പഠിക്കാത്തത് കൊണ്ട് പഠിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. എന്നാൽ ഇൻഷാ അല്ലാ മൗലവി പറഞ്ഞത് മുഴുവനും കളവാണെന്നും തെറ്റിദ്ധരിപ്പിക്കലാണെന്നും നേരത്തെ മഹാന്മാരുടെ കിതാബ് വായിച്ച് മൗലവി പറഞ്ഞ കളവുകൾ പിടികൂടിയതുപോലെ ഇൻഷാ അല്ലാ മൗലവിയുടെ ഈ വാദത്തെയും നമ്മൾ കുഴിച്ചു മൂടാൻ പോവുകയാണ്. ആദ്യമായി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. എന്തായിരുന്നു പരിശുദ്ധ റമദാൻ ഷരീഫ് വരെയുള്ള നമ്മുടെ ചർച്ച? എന്തായിരുന്നു? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഈ മൗലവി നടത്തിയ ഭീകരമായ അബദ്ധമുണ്ട്. അത് ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഈ പുത്തൻവാദം പറഞ്ഞു വന്ന ആരെല്ലാമുണ്ടോ അവരെല്ലാം പറഞ്ഞു വന്ന ആശയമായിരുന്നു അത്. എന്തായിരുന്നു അത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമുകൾ പഠിപ്പിച്ച ആശയം, ആ ആശയത്തിന് ഘടകവിരുദ്ധമായ ആശയമാണ് ഈ കക്ഷികൾ, ഈ കുരുവട്ടൂരിസം ബാധിച്ചവർ, ഈ ഓട്ടിസത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായിരുന്നു അത്? വിശദമായി നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ കഴിഞ്ഞ 49 എപ്പിസോഡുകൾ പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമ്മളത് ഇമാമുകൾ പറഞ്ഞത് വായിച്ചുകൊണ്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സ്വന്തം വകയിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സ്വന്തം വകയിൽ നമ്മുടെ ഉലമ ഒന്നും പറഞ്ഞിട്ടില്ല. അവരെല്ലാം പറഞ്ഞത് ഇമാമുകളുടെ ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായിരുന്നു അവിടെ നമ്മുടെ ഇമാമുകൾ പഠിപ്പിച്ച ആശയം? വളരെ വ്യക്തമാണ്. ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ മുഴുവൻ വിശേഷണങ്ങളിലായി കാണുക. ഇത് സ്വഹാബിയായ റഈസുൽ മുഫസ്സിരീൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായമാണ്, ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായമാണ്. മറ്റൊരഭിപ്രായം അള്ളാഹുവിന്റെ റസൂലിന്റെ ചില വിശേഷണങ്ങളിലായി കാണുക. അത് ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ ആ അഭിപ്രായം പറഞ്ഞവരാണ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞതും അതേ അഭിപ്രായമാണ്. എന്നാൽ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, കാണുന്നവന്റെ മനസ്സിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന ഇഅ്തിഖാദ്, ആ ഒരു ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ അതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. ഈ മൂന്ന് അഭിപ്രായം അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, ഇമാമുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചതാണ്. എന്നാൽ ഈ മൗലവി കുരുവട്ടൂരിസത്തിന്റെ പേരിൽ ഇവിടെ പറഞ്ഞതോ, അത് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതല്ലേ? എന്തായിരുന്നു അത്? ഇത് മൂന്നുമല്ല, നാലാമത്തെ അഭിപ്രായം. ആ അഭിപ്രായം സുന്നത്തി ജമാഅത്തിന്റെ വിരുദ്ധരായ ആളുകൾ പറയുകയും ആ പറഞ്ഞതിനെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ വളരെ കൃത്യമായിട്ട് അതിനെ ഗണ്ണിക്കുകയും കിതാബ് എഴുതുകയും ചെയ്തതാണ്. എന്തായിരുന്നു മൗലവി പറഞ്ഞത്? ഈ മൂന്ന് രൂപമല്ല, ഒരാളെ സ്വപ്നം കാണുന്നു, ആ സ്വപ്നം കാണുന്ന വ്യക്തി പറയുന്നു അന റസൂലുള്ളാ, ആ പറച്ചിൽ കൊണ്ട് മാത്രം അത് റസൂലാണ് എന്ന് ഉറപ്പിക്കണം. ഒറ്റ സിഫത്തില്ല, റസൂലുള്ളയാണെന്ന ഒരു തോന്നലോ ഉറപ്പോ കിട്ടുന്നില്ല, പക്ഷേ അയാൾ പറയുന്നുണ്ട് റസൂലുള്ള എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞതുകൊണ്ട് മാത്രം റസൂലാണ് എന്ന് ഉറപ്പിക്കണം എന്നല്ലേ ഈ മൗലവി ഇവിടെ പറഞ്ഞത്? എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, നസീഹത്തുൽ ലബീബ് എത്രയോ തവണ നമ്മൾ വായിച്ചില്ലേ? ആ നസീഹത്തുൽ ലബീബിൽ ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിൽ ഇതേ വാദം ഉന്നയിച്ച ഒരാൾ, അയാളോട് പറഞ്ഞതെന്താണ്? ലാ അന്നഹു ലാ ഇബ്റത ബിഖൗലിൽ മർഇ ഫിൽ മനാമി അനൻ നബിയു, സ്വപ്നത്തിൽ വന്ന് ഞാൻ നബിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു പരിഗണനയുമില്ല എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞത് ഒരാളോടുള്ള നസീഹത്താണ്, ഒരു ഉപദേശമായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വാദമെന്തായിരുന്നു? ബഹുമാനപ്പെട്ടവർ തന്നെ പറയുന്നുണ്ട്, വഖുൽത ഇന്ന ശൈത്വാന ലാ യഖ്ദിറു അൻ യഖൂല അന്നഹു നബിയുൻ, ഞാൻ നബിയാണ് എന്ന് കളവ് പറയാൻ പിശാചിന് കഴിയൂല എന്ന ഒരു വാദമായിരുന്നു ആ മനുഷ്യനുണ്ടായിരുന്നത്. അദ്ദേഹത്തിനോടുള്ള ഉപദേശമായിട്ടാണ് സുംഹൂദി ഇമാം നസീഹത്തുൽ ലബീബ് എഴുതുന്നത്. അതേ വാദം തന്നെയാണ് ഈ kuruvattoor ബാധിച്ച കക്ഷികൾ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അത് സുന്നത്തി ജമാഅത്തിന്റെ ഇമാമുകൾ വളരെ കൃത്യമായി വിശദീകരിച്ചതാണ്. എന്നാൽ ഇവർ പറയുന്ന ഈ കുരുവട്ടൂരിസത്തിന്റെ വക്താക്കൾ പറയുന്ന ആശയത്തെ നമ്മുടെ ഇമാമുകൾ വളരെ കൃത്യമായി ഖണ്ഡിച്ചു. നമ്മൾ ആ ഇബാറത്ത് വായിച്ചു. അതോടുകൂടെ മൗലവി പെട്ടു. അദ്ദേഹം ഇബാറത്തുകളുടെ മുന്നിൽ, പ്രമാണത്തിന്റെ മുമ്പിൽ തകർന്നടിഞ്ഞു.
തകർന്നടിഞ്ഞപ്പോ മൗലവി ഒരു കള്ളം പറഞ്ഞു. സുംഹൂദ് ഇമാമിന്റെ പേരിൽ ഒരു കള്ളം പറഞ്ഞു. എന്തായിരുന്നു ആ കള്ളം? സുംഹൂദ് ഇമാം പറഞ്ഞത് അവിടുന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നസീഹത്തുൽ ലബീബിന്റെ മറ്റൊരു ഭാഗം വായിച്ചു. അവിടെ നമ്മൾ പറഞ്ഞു, മൗലവി താങ്കൾക്ക് കിതാബ് അറിയാത്തത് കൊണ്ടാണ്, അത് നസീഹത്തുൽ ലബീബിൽ സുംഹൂദ് ഇമാം റളിയല്ലാഹു അൻഹു തിരുത്തിയതല്ല, അത് വേറെ ചർച്ചയാണ് എന്നല്ല, അത് സുംഹൂദ് ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത് പോലുമല്ല, അത് സുബ്കി ഇമാമിന്റെ ഇബാറത്താണ് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്തഹയുടെ ചർച്ച വന്നത്. മൗലവി പറഞ്ഞു, അവിടെ ഒരു ഇന്തഹയുണ്ടല്ലോ, ഇന്തഹയുണ്ട്, അതിനുശേഷം വരുന്നത് പിന്നെ എങ്ങനെ സുബ്കി ഇമാമിന്റെതാകും എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു, അങ്ങനെ ഒരു ഇന്തഹ അവിടെ ഇല്ല. ആ ഇന്തഹ അവിടെ വന്നത് പ്രിന്റിംഗ് മിസ്റ്റേക്കായി വന്നതാണ്. അതിന്റെ ഒരു ഇന്തഹയുടെ സ്ഥാനം അവിടെ ഇല്ല. കിതാബിന്റെ ദൗക്കറിയുന്നവർക്കറിയാം, അങ്ങനെ ഒരു ഇന്തഹയുടെ സ്ഥാനം അവിടെ ഇല്ലേയില്ല. അപ്പം മൗലവി പറഞ്ഞു, എങ്കിൽ അവിടെ ഇന്തഹയില്ലാത്ത അതിന്റെ മഖ്തൂത്ത് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ കൊണ്ടുവന്നാൽ ഇന്തഹയുള്ള മറ്റൊരു മഖ്തൂത്ത് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പറയട്ടെ ആ വെല്ലുവിളി നിങ്ങൾക്ക് ആദ്യം.
ഇന്തഹ ഇല്ലാത്ത കോപ്പി ഹാജരാക്ക്, അപ്പൊ അടുത്ത കോപ്പി ഞാനും ഹാജരാക്കും.
കണ്ടോ നിങ്ങൾ? അപ്പൊ ഇന്തഹയില്ല എന്ന് നമ്മൾ പറഞ്ഞപ്പോ ഇന്തഹയില്ലാത്ത അതിന്റെ കയ്യെഴുത്ത് പ്രതി കൊണ്ടുവരാൻ പറഞ്ഞു. ആ കിതാബിന്റെ കയ്യെഴുത്ത് പ്രതി അതിന്റെ ഒറിജിനൽ സ്രോതസ് ലോകത്തെവിടെയാണോ ലഭ്യമാകുന്നത് അവിടെ നിന്ന് അതിന്റെ ഒറിജിനൽ, അതിന്റെ മഖ്തൂത്ത് നമ്മൾ നിയമവിധേനയായി കൈവശപ്പെടുത്തി കൊണ്ടുവന്ന് കാണിച്ചു. മൗലവി, ഇന്തഹയില്ലാത്ത കോപ്പി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഇന്തഹയുള്ള കോപ്പി താങ്കൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞത് കൊണ്ടുവാ എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ മൗലവി അന്ന് ആ വെല്ലുവിളിച്ചു എന്നല്ലാതെ ഇന്ന് വരെ ആ കിതാബിന്റെ കോപ്പി കൊണ്ടുവന്നോ?